ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഉടൻ വരാൻ പോകുന്ന പുതിയ വ്യക്തി ആരാണെന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ എത്തും, അവരുമായി നിങ്ങളുടെ സോൾ കണക്ഷൻ എങ്ങനെയാകും എന്നുള്ളൊരു കണ്ടെത്തൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Six of Swords, Ace of Wands, Page of Wands, Eight of Pentacles, Six of Cups, Tower, Four of Wands, Chariot. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇവിടെ സിക്സ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നിങ്ങളെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെ നിന്ന വ്യക്തികൾ തന്നെ നിങ്ങളെ ഇവിടെ ചീറ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ആരെയും വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായിട്ട് വരുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും എളുപ്പത്തിൽ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ തന്നെ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും എളുപ്പത്തിൽ പുറത്തോട്ട് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇവർ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ചാപ്റ്റർ തുറക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു നമുക്ക് ഏസ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഫ്രഷ് എനർജി ബ്രിങ് ചെയ്യുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം, ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. സന്തോഷം, സമാധാനം ഇതൊക്കെ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നൊരു കാര്യം, ഒരു പക്ഷേ ഇവിടെ ആദ്യം ഒരു നല്ല സുഹൃത്തിനെ പോലെ ആയിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നത്. പക്ഷേ പിന്നീട് ഈ ഒരു ബന്ധം ഫ്രണ്ട്ഷിപ്പിൽ നിന്നും ഒരു റൊമാൻറ്റിക് അട്രാക്ഷനിൽ മാറിയേക്കുമെന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ വളരെയധികം കുട്ടിത്തം കലർന്ന ഒരു സംസാര രീതിയായി നിങ്ങൾക്ക് തോന്നാം എന്നും നമുക്കിവിടെ കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിനോടും ഭയമില്ലാത്തൊരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്.
എന്ത് കാര്യവും ഏത് കാര്യവും എത്ര പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലും ഒട്ടും തന്നെ പേടി കൂടാതെ ധൈര്യത്തോടു കൂടി നേരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ കാണിക്കുന്നത്. അതായത് ഒരു കാര്യത്തിനും ഇവർക്ക് ഭയം ഇല്ല എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നമുക്ക് ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം നിങ്ങൾക്ക് ജീവിതത്തിൽ എങ്ങനെ നല്ല രീതിയിൽ മുന്നേറണം, ആരെയൊക്കെ വിശ്വസിക്കണം എന്നൊന്നും അറിയാത്ത ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ എങ്ങനെ മുന്നേറണം, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ എങ്ങനെ നല്ല ഒരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇവർ പഠിപ്പിച്ചു തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പൈസ ചിലവാക്കാൻ അറിയാത്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അത് സേവ് ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി വരുന്നതോടുകൂടി ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോദിക്കുന്ന ആർക്കും നിങ്ങൾ എന്തും കൊടുക്കുന്ന വ്യക്തിയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആർക്കൊക്കെ കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് നമുക്കിവിടെ കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എങ്ങനെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ നല്ല രീതിയിലൊരു വളർച്ച കൈവരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി വളരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഒരു സപ്പോർട്ടും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, നമുക്കിവിടെ സിക്സ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഇവർ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നൊരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ ആദ്യം കാണുമ്പോൾ തന്നെ, ആദ്യം ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ തന്നെ എവിടെയോ കണ്ടു മറന്നൊരു ഓർമ്മ നിങ്ങൾക്കുണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി അവർ വളരെയധികം നിഷ്കളങ്കരാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് കള്ളങ്ങളൊന്നുമില്ലാത്ത ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ചുറ്റും കൂടി നിന്നവർ ഒരുപാട് കാപട്യങ്ങൾ നിറഞ്ഞ വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, പലതരത്തിലുള്ള മാറ്റങ്ങൾ, വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് സംഭവിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കും ഈ ഒരു വ്യക്തിയിലൂടെ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വരുന്നതിലൂടെ നിങ്ങളുടെ പഴയ ഒരുപാട് രീതികൾ, ഒരുപാട് സ്വഭാവ രീതികളൊക്കെ മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കും. ഈ ഒരു വ്യക്തി വരുന്നതിലൂടെ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തി വരുന്നതോടുകൂടി സന്തോഷവും ആഘോഷവും ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ആഘോഷങ്ങൾ എന്തൊക്കെയോ നമുക്ക് ഫോർ വൺസിൻ്റെ എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊരു എൻഗേജ്മെൻ്റ് ഒക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള മാരേജ് ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ നല്ല രീതിയിലൊരു നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായി നല്ല രീതിയിൽ തന്നെ ഒരു ബന്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയം വരെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിലും ഒരുപാട് തടസ്സങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ ആ ഒരു തടസ്സങ്ങളൊക്കെ ഈ ഒരു വ്യക്തി വരുന്നതോടുകൂടി ആ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും ഓവർകം ചെയ്ത് പുതിയൊരു പാതയിലേക്ക് നിങ്ങൾ പോകും. ഈ ഒരു വ്യക്തിയുമായി നിങ്ങൾ പോകുമെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം പുതിയൊരു പാതയിലേക്ക് നീങ്ങുമെന്നാണ് ഈ ഒരു ചാരിയറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത് ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കുവാനോ മറ്റൊന്നിനുമല്ല, അവരുടെ ആവശ്യങ്ങൾക്കോ ഒന്നുമല്ല. പകരം ഇവർ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത് നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ വളരെയധികം ദുഃഖം അനുഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സമാധാനവും അതുപോലെ തന്നെ വിശ്രമവും, നിങ്ങൾക്ക് വിശ്രമമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വിശ്രമവും ഇവരിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഈ ഒരു കാർഡുകൾ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.